പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സൂറത്തു അൽ ബഖറയിലെ നാലാമത്തെ വചനവുമായിട്ടാണ്. നമ്മൾക്ക് മൂന്ന് രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഭാഷാ വിശദീകരണം, രണ്ട് ആളുകൾ ചോദിക്കുമ്പോൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്, മൂന്ന് സൂറത്തുൽ ഫാത്തിഹ മുതൽ ഇങ്ങോട്ട് താഴോട്ട്. അങ്ങനെ നമ്മൾ താഴോട്ട് ക്ലാസ്സുകൾ പറഞ്ഞു പോന്നിട്ട് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന വചനം വരെയാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. ആ വചനാണ് ഇപ്പൊ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ വിശദീകരിച്ചത്. ഇനി നമുക്ക് ഇന്ന് അതിൻ്റെ താഴെയുള്ള വചനമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആത്മീയമായ തലം, അതിൻ്റെ മഅരിഫത്തിൻ്റെ തലം, അത് നമ്മളിലൂടെ എങ്ങനെ വായിക്കാം എന്നുള്ളതിൻ്റെ ആ ഒരു തലം ഒന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇത് ആ ആയത്ത് വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഒരഭ്യർത്ഥനയുണ്ട്. ഈ ക്ലാസ് ആളുകൾക്ക് ശാന്തി ലഭിക്കും, സമാധാനം നൽകും, അവനിലെ എല്ലാ പകകൾ പകയും വിദ്വേഷവും അസൂയയും അവൻ്റെ ഈഗോ എല്ലാം ഇറക്കി വെച്ച് അവനെ നല്ല ഒരു മനുഷ്യനാക്കി തീർക്കാൻ പറ്റുന്ന ക്ലാസ്സാണിത്, ഉപകാരമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സഹോദരനിലേക്ക് ഈ ആശയം എത്തിക്കാനും അവനോട്, ആ സുഹൃത്തിനോട് ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ആവശ്യപ്പെടുക. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ വചനത്തിന്റെ വിശദീകരണത്തിലേക്ക് വരാം. അതിൽ പറയുന്നത് വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ഇതാണ് ആ വചനം. ഇതിന്റെ നിലവിലുള്ള പരിഭാഷ, അതായത് ഇത് പാരമ്പര്യ പരിഭാഷയാണ്, അത് ചരിത്രപരമായ പരിഭാഷയാണ്, അത് പദാർത്ഥപരമായ പരിഭാഷയാണ്. അതൊന്ന് ഞാൻ ആദ്യം സൂചിപ്പിക്കാം. നിനക്കിറക്കപ്പെട്ടതിൽ, അതായത് മുഹമ്മദ് നബിക്ക് ഇറക്കപ്പെട്ട ഈ ഖുർആനിൽ, അതായത് നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുസ്ഹഫിൽ, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നിനക്ക് മുമ്പ് ഇറക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ പൂർവ്വ പ്രവാചകന്മാരിലേക്ക് ഇറക്കപ്പെട്ട തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ അതുപോലെയുള്ള വേദങ്ങളിൽ അവർ വിശ്വസിക്കും. വബിൽ ആഖിറത്തി പരലോകത്തിൽ ഹും യൂഖിനൂൻ അവർ ദൃഢമായി വിശ്വസിക്കുന്നവരുമാണ്. ഇതാണ് അതിൻ്റെ ചരിത്രപരമായ പദാർത്ഥപരമായ പാരമ്പര്യ പരിഭാഷ. അത് തെറ്റാണോ എന്ന് ഇത് ഒരു തെറ്റും ശരിയും തീരുമാനിക്കാനും വിധി പറയാനും വന്ന ആളല്ല ഞാൻ. അതാദ്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. നിലവിലുള്ളതിനെ മുഴുവൻ തെറ്റാണെന്നും ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നും ആ ശരി വാദിച്ച് ജയിച്ച് സ്ഥാപിക്കാൻ വന്ന ഒരാളൊന്നുമല്ല ഞാൻ. എൻ്റെ ലക്ഷ്യം ഇതിൻ്റെ ആന്തരികമായ ഇതിൻ്റെ പിന്നെ മൈരിഫത്തിൻ്റെ ഒരു വായന, ഇത് നമ്മുടെ മനസ്സിനോട് ഓരോരുത്തരുടെയും മനസ്സിനോടാണ് ഇത് സംസാരിക്കുന്നത് എന്ന് പറയുന്ന അങ്ങനെയൊരു വായനയും കൂടി ഉണ്ട് ഇതിന് എന്നുള്ള ആ വായന നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ വന്ന ഒരു സഹോദരനാണ് ഞാൻ നിങ്ങളുടെ. ഇനി നമുക്ക് അതിൻ്റെ ആ ആത്മീയമായ ആന്തരികമായ നമ്മളോട് ഓരോരുത്തരോടും സംസാരിക്കുന്ന ആ വായനയെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അല്ലദീന യുഅ്മിനൂന ബി വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, എന്നോടാണ്, നിങ്ങളോടാണ്, ഇത് വായിക്കുന്ന ഓരോരുത്തരോടുമാണ് ആ പറയുന്നത് നിന്നിലേക്ക് ഇറക്കപ്പെട്ടത് എന്ന്. നിന്നിലേക്ക് ഇറക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഒരു മനുഷ്യനായി ഒരു ഹൽക്ക് സൃഷ്ടിപ്പ് നടക്കുമ്പോൾ ആ സൃഷ്ടിപ്പ് നടന്നതിന് ശേഷം നമുക്കൊരു ജീവിതത്തിന്റെ പുതിയ ഒരു മേഖലയെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല ഒക്കദാലിക അൻഷൈനാഹു ഹൽക്കൻ ആഖിറ എന്ന് പറയണല്ലോ, ആഖിറായ ഒരു ഹൽക്ക് നടക്കുമ്പോൾ നമ്മളിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ജ്ഞാനത്തിന്റെ മേഖലയാണത്. അത് മുഹമ്മദിന്റെ മേഖല തന്നെയാണത് സത്യത്തിൽ. ആ മേഖലയിൽ നിനക്ക് അവതരിപ്പിക്കപ്പെടുന്ന അറിവുകൾ, ജ്ഞാനങ്ങൾ, മൂസ പറയുന്നുണ്ടല്ലോ, റബ്ബി ഇന്നി ബിമാ അൻസൽതു ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറയുന്നുണ്ട്. നീ എനിക്ക് ഉൻസില ഇറക്കിത്തരുന്ന, അവതരിപ്പിച്ചു തരുന്ന നല്ല നല്ല അറിവുകൾ, ഇൽമുകൾ, ജ്ഞാനങ്ങൾ, അതിൻ്റെ ഫക്കീറാണ് ഞാൻ, അതിൻ്റെ ആവശ്യക്കാരനാണ് ഞാൻ. അതാണ് ഫക്കീർ. അതാണ് മഹാന്മാരായ ജ്ഞാനികളൊക്കെ ഫക്കീറായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യക്കാരായിരുന്നു അവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കാശില്ലാത്ത ആളുകളായിരുന്നു എന്നല്ല.
ഖുർആൻ ഫഖീർ ഫുഖറാ എന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ഉദ്ദേശം ഈ ജ്ഞാനത്തിന്റെ ആവശ്യക്കാരനാണ്. അതാണ് ഫഖീർ എന്ന് പറയുന്നത്. അപ്പൊ മൂസയാണ് പറഞ്ഞത്, എനിക്ക് നീ അൻസൽത ഇലയ്യ, നീ എനിക്ക് എന്തൊക്കെ ഇറക്കിത്തരുന്ന ഖൈർ, നല്ല അറിവുകളുണ്ടോ, നല്ല ജ്ഞാനങ്ങളുണ്ടോ, നല്ല ഇൽമുകൾ മൈരിഫത്തുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ അതിനൊക്കെ ആവശ്യക്കാരനാണ് ഞാൻ എന്ന് മൂസ പറയുന്നത്. അപ്പൊ ആ ഒരു തലത്തിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് അവതരിപ്പിക്കപ്പെടുന്ന ആ നല്ല ജ്ഞാനങ്ങളുണ്ട്. ആ ജ്ഞാനങ്ങളെ കുറിച്ചാണ് എനിക്കും നിങ്ങൾക്കൊക്കെ ഇത് അവതരിപ്പിക്കപ്പെടും. ആ തലത്തിലേക്ക് നമ്മുടെ ബുദ്ധിയും ചിന്തയും അന്വേഷണങ്ങളും ഒരു പുതിയ മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമുക്ക് ആത്മീയമായ ജ്ഞാനങ്ങൾ, ഇതിൻ്റെ മുമ്പത്തെ ഗുണങ്ങളും കൂടി അവൻ ചെയ്യുമ്പോൾ, ഇതിൻ്റെ മുമ്പത്തെ ഗുണം പറഞ്ഞു, അവൻ അജ്ഞാതമായി കിടക്കുന്ന അറിവുകളെ തേടിപ്പിടിച്ച് പ്രശാന്ത ചിത്തരാവുന്നവരാണ് അവരെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവൻ്റെ റബ്ബുമായിട്ട് അള്ളാഹുവുമായിട്ട് നിരന്തരമായ ശീലത്തിലായിരിക്കും അവനെന്ന് പറഞ്ഞു. മാത്രല്ല, കിട്ടിയ അറിവുകൾ ആവശ്യക്കാർക്ക് പകർന്നു നൽകുന്നവരുമാണ് അവരെന്ന് പറഞ്ഞു. ഈ ഗുണങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല നല്ല നിരവധി അറിവുകൾ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നസ്സലഹു അലാ കൽബിക്ക എന്ന് പറയണ്ടല്ലോ, നിന്റെ ഹൃദയത്തിലേക്ക് സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ ഒരുപാട് ജ്ഞാനങ്ങൾ നിനക്ക് പകർന്നു കിട്ടും, നിന്നിലേക്ക് ഇറക്കി കിട്ടും. അതിനെ അവർ ഉൾക്കൊണ്ട് ശാന്തമായ പ്രശാന്തമായ മനസ്സുമായി അവർ ജീവിക്കുന്നവരായിരിക്കും അവർ. ഇത് ഞാൻ പറയുന്നത് പഴയതിനെയൊക്കെ തള്ളുക എന്നുള്ള അർത്ഥത്തിനല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് അതിൻ്റെ മൈരിഫത്തിന്റെ, അതിൻ്റെ ആത്മീയമായ വായനയാണ് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെന്താണ്? വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബലിക, നിന്റെ തന്നെ മുമ്പുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. പൂർവ്വവേദങ്ങൾ എന്നുള്ള അർത്ഥത്തിന് മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാക്കാതെ തെറ്റാണെന്നോ ഒന്നുമല്ല നമ്മൾ പറയണത്. അത് അതിൻ്റെ ലാഹിറായ അർത്ഥതലത്തിൽ അവിടെ നിൽക്കട്ടെ. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കുമ്പോൾ, ഇതും കൂടിയാകുമ്പോൾ ഒരു മനുഷ്യനായിട്ട് അവന് രൂപപ്പെടാനുള്ള, അവനെ സൃഷ്ടിച്ചെടുക്കാനുള്ള അനവധി ജ്ഞാനങ്ങളും കൂടി കിട്ടുകയാണ് അവന് ചെയ്യുന്നത്.
ഏതൊരു നല്ല അറിവിനെയും നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ബിമാ ഉൻസില മിൻ കബിലിക്ക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ മുമ്പത്തെ ഒരു തക്കാബുല്, ഇതിന് മുക്കാബിലായ ഒരവസ്ഥ നമുക്ക് മുമ്പുണ്ടായിരുന്നു. അതായത് നമുക്ക് അറിവുകൾ അന്വേഷിക്കുന്നതിൻ്റെ മുമ്പ്, അതാണ് നശ്അത്തുൽ ഊല. ഒരാൾക്ക് നശ്അത്തുൽ ഊലയുണ്ട്, നശ്അത്തുൽ ആഖിറയുമുണ്ട്. ഒരു മനുഷ്യന് ആദ്യത്തെ അവന്റെ ചവിട്ടുപടി ജ്ഞാനത്തിന്റെ, അതവന് ഇൽമ്, എനിക്ക് അറിവ് കിട്ടണം, അറിവ് അന്വേഷിക്കണം, ജ്ഞാനം അന്വേഷിക്കണം എന്ന ഈ ഒരു മശീഅത്ത് ഒരാളിൽ വെളിപ്പെടുമ്പോ ആ അറിവ് അന്വേഷിക്കാൻ അവന് തുടങ്ങും. അതാണ് അവന്റെ നശ്അത്ത് മിൻ കബിലിക്ക. അത് അത് കപിലൻ നശ്അത്തിയാണ്. അവനിൽ അവന്റെ നശ്അത്തുൽ ഊല. അറബി പറയുമ്പം തെറ്റായി നിങ്ങൾ മനസ്സിലാണില്ല എന്ന് പറയണ്ട. നശ്അത്തുൽ ഊല എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ ജ്ഞാനം അന്വേഷിക്കുന്നതിന്റെ ആദ്യ ചവിട്ടുപടി എന്ന് മനസ്സിലാക്കിയാൽ മതി. അതാണ് നമ്മുടെ നശ്അത്തുൽ. പിന്നെ അവന്റെ ഏഴാമത്തെ മേഖലയാണ് വക്കതാൽ സുമ്മ അൻഷഇനാഹു ഖൽക്കൻ ആഖിറ എന്ന് പറയുന്ന നശ്അത്തുൽ ആഖിറ. അത് ഒരു മനുഷ്യന്റെ ഏഴാമത്തെ മേഖലയാണ് ജ്ഞാനത്തിന്റെ, അറിവിന്റെ. ആ ഏഴ് മേഖലകളൊക്കെ നമുക്ക് പിന്നീട് വിശദമായി പറയാം. അപ്പോൾ അവിടെ കപില മാത്രമാണ് ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒക്കദാലിക അൻഷഇനാഹു ഖൽക്കൻ ആഖിറ എന്ന് പറയുന്ന ആയത്ത് അടുത്തേക്ക് നമ്മൾ വിശദീകരണത്തിന് എത്തുമ്പോൾ ആ ഏഴ് മേഖലകൾ ഞാൻ വിശദീകരിച്ച് തരും. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇവിടെ മിൻ കബിലിക്ക എന്ന് പറയുന്ന മിൻ കബില ആ നശ്അത്തുൽ ഊലയാണ് നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ ചവിട്ടുപടി. അവിടുന്നാണ് നമ്മൾ ഒരു മുളച്ച് പൊന്തുകയാണ് അവിടെ. ആദ്യത്തെ നമ്മുടെ മുളച്ച് പൊന്തലാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ ഉത്ഭവം അവിടുന്നാണ് തുടങ്ങണത്. അത് നമ്മൾ അറിവ് അന്വേഷിക്കുന്നതിന് അറിവ് അന്വേഷിക്കാൻ തുടങ്ങുന്ന ആ അവസ്ഥയിലാണ്. പിന്നെ രണ്ടാമത്തെ അവസ്ഥ, നമ്മൾ നമ്മുടെ നഫ്സിനെ കൊല്ലാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ മൗത്തിലേക്ക് എത്തും. കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, അപ്പോഴത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ മൗത്തിലേക്ക് എത്തും. പിന്നെ ബർസഖ്, പിന്നെ അതിനുശേഷം ഹയാത്ത്. ഇങ്ങനെയാണത് പോകുന്നത്. ഇത് ആണ് എനിക്ക് അവിടെ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോ ഈ ബിമാ ഉൻസില ഇലൈക്ക വമാ ഉൻസില മിൻ കബലിക്ക എന്ന് പറയുന്നത് അതാണ്. ഒന്ന് നമ്മുടെ ഹൽക്ക് നടന്നതിന് ശേഷം, ഒന്ന് കബലൻ നശ്അത്തി, ഈ രണ്ട് തലത്തിലും നമുക്ക് അവതരിപ്പിക്കപ്പെടുന്ന അറിവാണ്. അപ്പൊ ആ നശ്അത്തുൽ ഊലയിൽ നമ്മൾ അറിവ് അന്വേഷിക്കുകയും നമ്മുടെ ഫഖ്തുലു അൻഫുസക്കും എന്ന നമ്മുടെ ഖത്ലു നഫ്സ് തുടങ്ങുകയും നമ്മളിൽ മൗത്ത് സംഭവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പുതിയ ഒരു ജ്ഞാനത്തിന്റെ മേഖലയിലേക്ക്, അറിവിന്റെ മേഖലയിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക്, ശാന്തമായ സമാധാനപൂർണമായ ആനന്ദപൂർണമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുന്ന ആ ഒരു തലമാണ് ഈ നശ്അത്ത്, കബലൻ നശ്അത്തി എന്ന് പറയുന്നത്. അവിടുന്നാണ് അറിവ് അന്വേഷിക്കുന്നതിന്റെ ആദ്യ ചവിട്ടുപടി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ രണ്ട് തലങ്ങളിലും നിനക്ക് അവ നിന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ജ്ഞാനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ പ്രശാന്ത ചിത്തരാകും അവർ എന്നാണ് പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. വബില്ലാഖിറത്തി, അതും കഴിഞ്ഞ് പിന്നെ അവന് ഒകദാലിക അൻശഅനാഹു ഖൽഖൻ ആഖിറ എന്ന് പറഞ്ഞല്ലോ. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് ഒരു ചെറിയ അധ്യായത്തിൽ പറഞ്ഞല്ലോ. നിന്റെ ആദ്യ ജീവിതത്തെക്കാൾ നിനക്ക് ഏറ്റവും ഖൈറ്, നല്ല ജീവിതം അവസാനത്തെ ജീവിതമാണ്, ആഖിറത്താണ്. അതായത് നമുക്ക് അജ്ഞാതം, അത് പരലോകം ഇല്ല എന്ന് മാഷ് വാദിക്കുന്നു എന്ന് പറയരുത്. അതിന്റെ ലാഹിറായ അർത്ഥത്തില് യൗമുൽ ആഖിർ എന്ന് പറഞ്ഞാൽ പരലോകം എന്ന് അവിടെ ഇരുന്നോട്ടെ, അതിനെ നമ്മൾ ഇവിടെ തള്ളാനൊന്നും നിൽക്കണില്ല. ഇത് പല പണ്ഡിതന്മാരും വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് പറഞ്ഞത് ഈ ലോകത്ത് നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ നിരവധി ജ്ഞാനികളുണ്ട്. നമ്മളല്ല അത് ആദ്യം പറയുന്നത്. പാരമ്പര്യ പരിഭാഷകള് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ജ്ഞാ പല ജ്ഞാനികളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മാത്രല്ല, ആലമുൽ ഉഖ്റ എന്ന് പറയുന്ന പരലോകം എന്ന് പറയുന്ന മറ്റൊരു ലോകം എന്ന് പറയുന്ന ആലമുൽ ഉഖ്റ എന്ന വാക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ ആ അർത്ഥം പറയാതിരുന്നത്. അങ്ങനെ ഒരു വാക്കാണെങ്കിൽ ഞാൻ ആ അർത്ഥമാ പറയാ. ഇവിടെ അവല് ആഖിർ എന്ന് പറയുമ്പോ ആദ്യം അവസാനം എന്നാണ്. അവല് ഊല, അതാണ് വലൽ ആഖിറത്തു ഖൈറുല്ലക മിനൽ ഊല എന്ന് നബിയോട് പറഞ്ഞതായിട്ട് പറയുന്നത്. ചെറിയൊരു അധ്യായത്തിൽ നിങ്ങൾ കേട്ടൊരു വചനാണത്, വലൽ ആഖിറത്തു ഖൈറുല്ലക മിനൽ ഊല എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അജ്ഞാതമായ അറിവിന്റെ മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടലാണ് നമ്മുടെ ആഖിറത്ത്.
അത് സത്യത്തില് അവിടെയാണ് നമ്മൾ യഖീനിലെത്തുക, ദൃഢമായ ജ്ഞാനത്തിൽ നമ്മൾ അവിടെയാണ് എത്തിപ്പെടുക. ഇനി ആഖിറത്ത് വരുന്ന വാക്കുകളൊക്കെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പരിശോധന വരുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് അത് കൂടുതൽ ബോധ്യമാവും. യൗമുൽ ആഖിർ എന്താണ്, വെറും ആഖിറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് അപ്പോൾ വ്യക്തമായി ബോധ്യപ്പെടും. അതിനർത്ഥം ഒരു വാക്കിൻ്റെ അർത്ഥം ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ബാഹ്യമായ തലത്തിൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയ അന്ത്യനാള്, പരലോകം, ഒരു മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതം എന്ന് അവിടുന്ന് നമ്മളെ എഴുന്നേൽപ്പിക്കുകയും അവിടെ വിചാരണ നടത്തുകയും സ്വർഗനരകങ്ങൾ തരികയും ചെയ്യുന്ന അങ്ങനത്തെ ഒരു ലോകത്തെ ഇവിടെ തള്ളി എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ ബേജാറാകണ്ട. ഞാനിവിടെ പല ജ്ഞാനികളും പറഞ്ഞ, പാരമ്പര്യമായിട്ട് വിശദീകരിക്കുന്ന ജ്ഞാനികൾ തന്നെ പറഞ്ഞ ഒരർത്ഥതലം അതിനുണ്ട് എന്നാണ്. അതാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് പറയുന്നത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അപ്പോ ആഖിറത്ത് എന്ന് പറയുന്നത് നമുക്ക് അജ്ഞാതമായ ജ്ഞാനങ്ങളുടെ മേഖലയിലാണത്. ആ മേഖലയിലെ മേഖലയെ അവർ കണ്ടെത്തിക്കൊണ്ട് യൂഖിനൂൻ, അതാണ് ബിൽ ആഖിറത്തി എന്ന് പറയുന്നത്. അതാണ് യുഅ്മിനൂന ബിൽ ഗൈബി എന്ന് പറയുന്നത്. അതാണ് യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക എന്ന് പറയുന്നത്. അവ നിൻ അവതരിപ്പിക്കപ്പെട്ടവ കൊണ്ട് എന്ന് പറയുന്നത് അതിന്റെ ഇസ്തിആനത്ത്. അല്ലാതെ ഒഫിൽ ആഖിറത്തി എന്ന് പറയാതെ ഒബിൽ ആഖിറത്തി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിനെ ആ ജ്ഞാനങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അതിന്റെ ഇസ്തിആനത്തോടു കൂടി അവർ യൂഖിനൂൻ യഖീനിലേക്ക്, ഇൽമുൽ യഖീനിലേക്ക് അവർ എത്തിപ്പെടുന്നവരാണ് എന്ന് പറയുന്നത് അതാണ്. അതാണല്ലോ വഅബ്ദു റബ്ബക ഹത്താ യഅ്തീകൽ യഖീൻ എന്ന് പറയുമ്പോ പണ്ടൊക്കെ ഹിജ്റിന്റെ അവസാനത്തെ ആയത്തില് നിനക്ക് ദൃഢമായ ബോധ്യം വരുന്നത് വരെ നീ ഇബാദത്തെടുക്കുക എന്ന് പറയുമ്പോ, അതായത് ഐ അൽ മൗത്തു എന്നാണ് മുഫസ്സിരീങ്ങളൊക്കെ അവിടെ എഴുതിയത്, അതായത് മരണം എന്നെഴുതിയത്. കാരണം ഒരു മനുഷ്യൻ ദൃഢമായ ബോധ്യത്തിലേക്ക് എത്തുന്നത്, അതിൻ്റെ രുചി അറിയുന്നത്, അതിൻ്റെ വേദന അറിയുന്നത് ഒക്കെ അപ്പോഴാണ് അവന് യഖീനായ ജ്ഞാനത്തിലേക്ക് എത്തുമ്പോഴാണ്. അതാണ് മൗത്തിന്റെ വേദന, മൗത്തിന്റെ രുചി എന്നൊക്കെ പറയുന്നത്. അതൊരു സത്യത്തിൽ വേദനയും രുചിയൊക്കെ തന്നെയാണത്. അതാണ് അവര് അന്നത്തെ കാലത്തൊക്കെ നമ്മളത് ഫിസിക്കലായ മരണമായിട്ട് കണ്ടു, ഐ അൽ മൗത്തു എന്ന്.
അതായത് മരണം വരെ നീ നിന്റെ നീ ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുന്നത് വരെ അള്ളാഹ്ക്ക് ഇബാദത്ത്, നിന്റെ റബ്ബിനെ ഇബാദത്തെടുക്കുക എന്നുള്ളതാണെന്ന് ആ ആയത്തിന് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നെ ഇതിന്റെ ആത്മീയമായ തലത്തിലേക്ക് എത്തിയപ്പോഴാണ് വഅബ്ദു റബ്ബക ഹത്താ യഅ്തീകൽ യഖീൻ എന്ന് പറയുന്നത് നിന്റെ റബ്ബിന്റെ ജ്ഞാനത്തിലേക്ക്, ആ ജ്ഞാനത്തിലൂടെ നീ സഞ്ചരിക്കണം എന്ന് പറയുന്നത് ആ യഖീൻ എത്തുന്നതിന് വേണ്ടിയാണ്. അത് നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇൽമുൽ യഖീനുണ്ട്, ഹക്കുൽ യഖീനുണ്ട്, ഐനുൽ യഖീനുണ്ട്, ഹക്കുൽ യഖീനുണ്ട്. ഒരാൾക്ക് ജ്ഞാനത്തിന്റെ മൂന്ന് മേഖലയാണ് യഖീനിന്റെ തന്നത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ദൃഢമായ ജ്ഞാനത്തിലേക്ക്, ബോധ്യത്തിലേക്ക്, ആ അനുഭവിച്ചറിയുന്നതിലേക്ക് അവൻ എത്തിച്ചേരുകയാണ്. തൻ്റെ റബ്ബിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് അവന് ദൃഢമായ അനുഭവിച്ചറിയുന്ന ബോധ്യത്തിലേക്ക് അവൻ എത്തുമ്പോഴാണ് ഹക്കുൽ യഖീൻ എന്ന് പറയുന്ന തലത്തിലേക്ക് അവൻ്റെ ബോധതലം എത്തിപ്പെടുന്നത്. കാരണം അവന് അവൻ്റെ ആ ചെറിയ കോൺഷ്യസിനെ വിട്ട്, ഞാൻ എന്നതിനെ വിട്ട് അള്ളാഹു എന്ന ആ പരമമായതിലേക്ക് അവന് യാത്ര എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതായത് റബ്ബിനെ അനുഭവിച്ചറിയാണ് ചെയ്യുന്നത്. അതാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുന്നത്. ഒരു വിഷയത്തെ നമ്മൾ വായിച്ചറിയാം, പഠിച്ചറിയാം. ഒരു തീയിനെ കുറിച്ച്, ഒരു വെള്ളത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വസ്തുവിനെ കുറിച്ച്, ഒരു കാറിനെ കുറിച്ച് ഒക്കെ നമ്മളിപ്പോൾ കാറിനെ കുറിച്ച് ഞാൻ വായിച്ചറിഞ്ഞ ഒരു ബുക്കിൽ, അത് ഇൽമാണ് എൻ്റെ അതിനെക്കുറിച്ചുള്ള, അതിനെ ഞാൻ കണ്ടു, എൻ്റെ മുന്നിലൂടെ ആ കാറ് സഞ്ചരിക്കുന്നത് കണ്ടു, അതെൻ്റെ ഐനുൽ യഖീനാണ്. ഞാനതിൽ കയറി യാത്ര ചെയ്തു, അപ്പോൾ അത് ഹക്കുൽ യഖീനായി, അത് അനെ അനുഭവിച്ചറിഞ്ഞു. ഒരു ജലം, അതിനെക്കുറിച്ചൊരു പുസ്തകം ഞാൻ വായിച്ചു, വെള്ളത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും മറ്റുള്ളതൊക്കെ, അതെൻ്റെ ഇൽമാണ് ആ ജലത്തെക്കുറിച്ച്. ആ ജലം എൻ്റെ മുന്നിലൂടെ ഒരു നദി ഒഴുകിപ്പോയി, അത് എൻ്റെ ഐനാണ്, ഐനുൽ യഖീനാണ്. ആ ജലം എനിക്ക് ദാഹിച്ചപ്പോൾ കുടിച്ചു, അങ്ങനെ എൻ്റെ ദാഹം തീർത്തു, അതെൻ്റെ ഹക്കുൽ യഖീനാണ്. എന്നതുപോലെയാണ് നമ്മുടെ റബ്ബിലേക്ക്, നമ്മുടെ അള്ളാഹുവിലേക്ക്, പരമമായ പൊരുളിലേക്ക് നമ്മുടെ യാത്രയിൽ ആദ്യം അതിനെക്കുറിച്ച് നമുക്കറിയില്ല, കേട്ടറിവ് വായിച്ചറിവൊക്കെ ഉള്ളൂ. പിന്നീട് നമ്മളതിനെ അവസാനം നമ്മുടെ ഉള്ളിൽ ആ റബ്ബിനെ അനുഭവിച്ചറിയാണ് ചെയ്യണത്.
അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് ഐനുൽ യഖീനേ ആകണുള്ളൂ. പക്ഷേ അത് നമ്മുടെ ഉള്ളിൽ ആ അള്ളാഹുവിനെ നമ്മുടെ കോറിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് അതനുഭവിച്ചറിയുമ്പോൾ അതിലുണ്ടാകുന്ന ആനന്ദവും സന്തോഷവും ആ പരമാനന്ദവും അനുഭവിച്ചറിയുമ്പോൾ നമ്മൾ നമ്മൾ അതിൻ്റെ ഹക്കുൽ യഖീനിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് വബിൽ ആഖിറത്തി ഹും യുഖിനൂൻ. ആഖിറത്ത് ഞാൻ പറഞ്ഞാൽ ഈസയുടെ മേഖലയാണത്. അതാണ് എനിക്ക് അവസാനം ഒരു വാക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത് ആ വിഷയത്തിൽ. അത് ഈസ എത്തിച്ചേരുന്ന മേഖലയാണ് ആഖിറത്ത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ആ വചനത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി ഇൻഷാ അല്ലാ പിന്നീട് തുടർ വചനങ്ങളിൽ എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.